സംസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥ സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. റോഡിലൂടെ ചാടി നടക്കേണ്ട അവസ്ഥയാണെന്നാണ് നജീബ് കാന്തപുരം എം എൽ എയുടെ വാക്കുകൾ. റോഡുകളുടെ ദുരവസ്ഥ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് നജീബ് കാന്തപുരം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളിയിരുന്നു. വെള്ളിയാഴ്ചകളിൽ അടിയന്തര പ്രമേയങ്ങൾ ഒഴിവാക്കണമെന്നായിരുന്നു സ്പീക്കറുടെ ആവശ്യം. തുടർന്ന് അടിയന്തര പ്രമേയത്തിന് മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി നൽകി. എന്നാൽ നജീബ് കാന്തപുരത്തിന്റെ പരാമർശത്തിന് സംസ്ഥാനത്തെ ഭൂരിഭാഗം റോഡുകളും സഞ്ചാരയോഗ്യം എന്നായിരുന്നു പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മറുപടി. റോഡ് നിർമ്മാണത്തിന് മാത്രമല്ല പരിപാലനത്തിനും സർക്കാർ മുൻഗണന നൽകുന്നുണ്ടെന്നും സംസ്ഥാനത്തെ റോഡുകളിൽ മഹാഭൂരിപക്ഷവും ഗതാഗത യോഗ്യമാണെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. പരിപാലനത്തിന് മാത്രമായി എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ നാലായിരത്തി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ റോഡുകളിൽ പ്രവൃത്തി നടക്കുകയാണ്. എന്നുവെച്ചാൽ ഇത്രയും കിലോമീറ്റർ റോഡുകൾ ഭാവിയിൽ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുന്നു എന്നാണ് അർത്ഥം. ഇതിൽ ഭൂരിഭാഗവും ഡിസൈൻ റോഡുകളായിട്ടാണ് ഉയർത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. റോഡിന്റെ പരിപാലനത്തിനും സർക്കാർ മുന്തിയ പരിഗണന നൽകുന്നു. അതിനായി വൈവിധ്യമാർന്ന പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരികയാണ്. റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതിയാണ് അതിൽ ഏറ്റവും പ്രധാനം. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എട്ട് കിലോമീറ്റർ റണ്ണിംഗ് കോൺട്രാക്ട് വഴി പരിപാലിക്കുകയാണ്. ഇതിന് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. എന്നാൽ ഒരു വർഷം വാഹന നികുതി മാത്രം ഈടാക്കുന്നത് ആറായിരം കോടിയാണെന്നും എന്നിട്ടും റോഡിലൂടെ ജനങ്ങൾക്ക് ചാടിച്ചാടി പോകേണ്ട സ്ഥിതിയാണെന്നുമാണ് കാന്തപുരം തിരിച്ചടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം റോഡുകളിൽ നാലായിരത്തിൽ പരം ജീവൻ പൊലിഞ്ഞതായാണ് എം എൽ എ വ്യക്തമാക്കിയത്. തന്റെ മണ്ഡലത്തിൽ ഒരാൾക്ക് ഗർഭചിത്രം വരെ ഉണ്ടായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മഴക്കാലത്ത് ഓട്ടയടക്കൽ യജ്ഞം മാത്രമാണ് നടക്കുന്നതെന്നും ചെളികൊണ്ടാണ് ഓട്ട അടയ്ക്കുന്നതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. കുഴിയില്ലാത്ത റോഡിലൂടെ പോകാൻ മുഖ്യമന്ത്രി പതിനാറ് കിലോമീറ്ററാണ് ചുറ്റിയതെന്നും സാധാരണക്കാർക്ക് ഇത് പറ്റുമോ എന്നും അദ്ദേഹം ചോദിച്ചു. എന്നാൽ റോഡുകളുടെ പരിപാലന കാലാവധിയെക്കുറിച്ച് പ്രതിപക്ഷത്തിന് ധാരണയില്ലെന്നാണ് മന്ത്രി റിയാസ് ഇതിന് മറുപടി നൽകിയത്. പരിപാലന കാലാവധി വ്യക്തമാക്കുന്ന ബോർഡുകൾ വെക്കാറുണ്ടെന്നും റോഡുകളിലെ നീല ബോർഡും പച്ച ബോർഡും ജനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. റണ്ണിംഗ് കോൺട്രാക്ട് വന്നതോടെ എൺപത്തി മൂന്ന് ശതമാനം പി ഡബ്ല്യു ഡി റോഡുകൾക്കും കരാറുണ്ടെന്നും തെറ്റായ നിലപാടെടുക്കുന്ന കോൺട്രാക്ടർമാരെ പുറത്താക്കുകയാണ് പതിവെന്നും മന്ത്രി വ്യക്തമാക്കി. മണിച്ചിത്രത്താഴിലെ കഥയാണ് പ്രതിപക്ഷം പറഞ്ഞതെന്ന് പരിഹസിക്കാനും മന്ത്രി മറന്നില്ല. നജീബ് കാന്തപുരം നാഗവല്ലിയായ ശോഭനയായി എന്നായിരുന്നു മന്ത്രിയുടെ പരിഹാസം.